എന്താണ്?
ആ ആപ്പ് കൊണ്ട് ബേസിക്കലി ആപ്പ് കേസേ ഹോ എന്നാണ് ഉദ്ദേശിച്ചത്. ആപ്പ് കൊളോക്കിയലി നമ്മൾ ആപ്പ് അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒരു വേറൊരു ക്യാരക്ടർ ഹിന്ദി സംസാരിക്കുന്ന പ്രധാന കഥാപാത്രം ഹിന്ദി സംസാരിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അപ്പൊ അത് അതിനെ റിവോൾവ് ചെയ്തിട്ടാണ് സിനിമ. അതുകൊണ്ടാണ് ഹിന്ദി ടൈറ്റിൽ ഇടാൻ കാരണം. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? അതിൽ തന്നെയുള്ള ചോദ്യം എന്തായിരുന്നു?
കാണാനുള്ള മൂന്ന് കാരണങ്ങൾ.
മൂന്ന് റീസൺ. പ്രധാന മോളെ ചോദിച്ചിട്ട് നീ എങ്ങോട്ട് നോക്കിയിരിക്കുക. രണ്ടാമത്തെ അല്ല, ഒന്നാമത്തെ റീസൺ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, അത്യാവശ്യം ചിരിക്കാനുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ദേ ഇതിനൊക്കെ. പിന്നെ അച്ഛനുമായിട്ട് ഞാൻ എനിക്കൊന്ന് ആദ്യമായിട്ട് അഭിനയിക്കുന്ന, ഇതിവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. രമേശ് ചേട്ടൻ, അജു, സൈജു കുറുപ്പ്, സുധീഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുള്ള സിനിമയാണ്. അപ്പം അവർക്കൊന്നും ഇവിടെ വരാൻ കഴിഞ്ഞില്ല. അപ്പം വലിയൊരു താരനിരയുള്ള ചെറിയൊരു സിനിമയാണ്. എന്തായാലും സ്ഥിരം പരിപാടി ആയിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എഴുതിയ സിനിമയും കൂടി ആയതുകൊണ്ട് സ്ഥിരം പരിപാടി ആവില്ല. ഇത് രസമുള്ളൊരു സാധനമായിരിക്കും. അത് തന്നെ, വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും.
Thank you ധ്യാൻ ചേട്ടാ. ഇവരുടെ മൂവി നമ്മൾ പോയി കാണില്ലേ? BMC.
കാണടാ. ഇത് വർഷങ്ങളായി, വർഷങ്ങൾക്ക് ശേഷം ഓടാൻ സാധ്യതയുള്ളൊരു പടമാണ്.
Thank you.
കാണണേ boys, boys at the back. ആ
എന്നാ റിലീസ് ഡേറ്റ്? ആ, അപ്പൊ എന്തായാലും
റിലീസ് മാറ്റി വെക്കുവാണെങ്കിൽ
ഹലോ ഹലോ ഹായ്.
ഇത് അവനോട് ചോദിക്കും, അവനോട് ചോന്ന ഷർട്ട്.
ആ ആ ആ ഹായ്. ഏറ്റവും അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്ത ഒരു വാലന്റൈൻസ് ഡേ പറയാമോ അപർണ ചേച്ചി? അല്ല, ചേച്ചിയായിട്ടായിരിക്കുമല്ലോ.
ആ, ഒരിക്കലും ഇല്ല, വേറെ ആരോ പറ്റി.
ഇത് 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 രാവിലെ മുതല് Saint Teresa's, Saint Xavier's, BMC. മച്ചാൻ അത് പോലെ കളിയാ.
ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അത് ഏറ്റവും നന്നായിട്ട് എനിക്ക് എല്ലാ വർഷവും പിന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. എവിടെയെങ്കിലും ഒരു ഡിന്നർ കഴിക്കാൻ പോകാറുണ്ട്. ഇന്നും വൈകുന്നേരം ഡിന്നർ കഴിക്കാൻ പോകും. അത്രേ ഉള്ളൂ. കാണാറുണ്ടോ? ആ അതാണ് അതാണ് അപർണയായിട്ട് എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയ സെലിബ്രേഷൻസ് കാണും.
ധ്യാൻ ചേട്ടനോ?
ആ.
എനിക്ക് ആരും സെറ്റ് ആയിട്ടില്ല ഇത്തവണ, ഭാര്യ മാത്രമേ ഉള്ളൂ.
ആണോ? ഞാൻ മാച്ചിങ് തരുന്നു.
ഏതാ ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ. വൈകിട്ടാകുമ്പോഴേക്ക് ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. മൂന്ന് കോളേജിൽ പോയിട്ടുണ്ട്. അത് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇൻസ്റ്റയിൽ ആരെങ്കിലും വരുമായിരിക്കും,
ആ, ഓക്കെ ഓക്കെ.
ശ്രമിക്കുന്നുണ്ട്.